ഹലോ, എല്ലാവർക്കും ഫോങ്ക്ടൻ എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും അതുപോലെ ഈ മുഖക്കുരു അങ്ങനെയുള്ള പാടുകൾ പോകാനായിട്ട്, മുഖക്കുരു ഉള്ളവർക്ക് അത് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട്, അതിനൊക്കെ വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് oil മസാജ് എന്ന് പറയുന്നത്. മുഖക്കുരു ഉള്ളവർ പൊതുവേ ഓയിലുകൾ ഉപയോഗിക്കാനായിട്ട് മടിക്കും. പക്ഷേ ചില ഓയിലുകളുണ്ട്, ആ ഓയിലുകൾ മുഖത്ത് നമുക്ക് യൂസ് ചെയ്യാം. അത് സ്കിന്നിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടാനും അതുപോലെ ഈ സെബം പ്രൊഡക്ഷൻ, സ്കിന്നിലുണ്ടാകുന്ന ആ oil പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്ത് നിർത്താനും സഹായിക്കുന്ന ഓയിലുകളുണ്ട്. അതിലൊന്നാണ് ഈ ഗ്രേപ്പ് സീഡ് oil എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്യാരറ്റ്, ബീറ്റ്റൂട്ട് അതിൻ്റെ ഗുണങ്ങളും പ്ലസ് ഈ ടൈപ്പ് ഓയിലിൻ്റെ ഗുണവും നമ്മുടെ സ്കിന്നിന് കിട്ടും. അപ്പോൾ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ചില ഓയിലുകൾ ഹീറ്റ് സെൻസിറ്റീവ് ആണ്, അത് നമുക്ക് ചൂടാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ ഹീറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ഈ ടൈപ്പ് ഓയിലുകൾ വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഒരു നല്ലൊരു oil ഉണ്ടാക്കിയെടുക്കാം, നമ്മുടെ സ്കിന്ന് മസാജ് ചെയ്യാനും അല്ലെങ്കിൽ നമുക്കത് പല പല ക്രീമിൽ ആഡ് ചെയ്ത് കൊടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഏതൊക്കെ ഓയിലുകൾ ചൂടാക്കാം, ഏതൊക്കെ oil ചൂടാക്കാൻ പാടില്ല, അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അടിയിലിടാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്യാരറ്റും ബീട്രൂട്ടും വെച്ച് grape seed oil. Grape seed oil എന്ന് പറയുമ്പോൾ, അതായത് ഗ്രേപ്പ് നമ്മൾ വൈനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ സീഡിൽ നിന്ന് ഉണ്ടാക്കുന്ന ഓയിലാണ് ഈ ഗ്രേപ്പ് സീഡ് oil. ഇത് ഹീറ്റ് സെൻസിറ്റീവ് ആണ്, അതുകൊണ്ട് ചൂടാക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കണം. ബീട്രൂട്ട് ആൻഡ് ക്യാരറ്റ് നമുക്ക് സ്കിന്നിന് എത്രയധികം യൂസ്ഫുൾ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ ഗ്രേപ്പ് സീഡ് oil അത് മിക്കവാറും അത് അങ്ങനെ അധികം ആരും ഉപയോഗിച്ച് കണ്ടില്ല. പക്ഷേ അതിൽ ഒത്തിരി ഒമേഗ 6 fatty acids, vitamin E, ഇതാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് വളരെ ക്ലിയർ ആയിട്ട് നിർത്താനും സ്കാർസ് റിമൂവ് ചെയ്യാനും എല്ലാ ടൈപ്പ് സ്കിന്നിനും, ഈവൻ നമ്മുടെ അഗ്നി, അതായത് നമ്മുടെ മോക്കുരുള്ള സ്കിന്നിന് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ആ മൊത്തത്തിൽ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനും മൊത്തത്തിൽ സ്കിന്നിൻ്റെ നല്ലൊരു ഗ്ലോ കൊണ്ടുവന്ന് അതൊരു ഹെൽത്തി സ്കിന്നായിട്ട് മാറാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഗ്രേപ്പ് സീഡ് oil. നമ്മൾ ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടും എടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് ചോപ്പ് ചെയ്ത്, അല്ലെങ്കിൽ വെച്ചാൽ കുരുകുരുന്ന് നമ്മൾ അരിഞ്ഞെടുത്തിട്ട് നമ്മളത് ഉണക്കിയെടുക്കണം. അതിനുശേഷം അത് നമ്മൾ ഓൾമോസ്റ്റ് ഈക്വലായിട്ട്, ഇപ്പോൾ എനിക്കൊരു 16 ഗ്രാമാണ് ഒരു ഓരോന്നും, അതായത് ബീട്രൂട്ടും ക്യാരറ്റും ഓരോന്നും 16 16 ഗ്രാം അത് നമ്മൾ എടുത്തിട്ട് ഈക്വലായിട്ട് നമ്മൾ മെഷർ ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഞാനൊരു 100 ml നമ്മുടെ oil grape seed oil ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഇത് നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒരു 3-4 ദിവസമെങ്കിലും ക്ലോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് 2 നേരമെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ഒരു ഗ്രൈൻഡറിൽ നന്നായിട്ടത് അടിച്ചിട്ട് നമ്മളത് ഫിൽട്ടർ ചെയ്തെടുക്കുക. കണ്ണിനി നന്നായിട്ട് അടുത്ത ഇതിൽ വേണം ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട്. അത് അരിച്ചെടുത്ത ശേഷം അതിൻ്റെ ആ നമുക്ക് ബാക്കി കിട്ടുന്ന ഇതുണ്ടല്ലോ, കൊറ്റനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ മാറ്റി വെക്കാം. പിന്നെ oil നമ്മളൊരു ദിവസമെങ്കിലും വെക്കുക. അപ്പോൾ അതിൻ്റെ ഫൈൻ പാർട്ടിക്കിൾസൊക്കെ അതിൻ്റെ അടിയിൽ വന്ന് അടിയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അനക്കാതെ നമ്മളൊരു ബോട്ടിലേക്ക് നമുക്ക് ആ തെളിഞ്ഞു വന്ന നമ്മുടെ ആ oil നമ്മൾ പകർത്തി വെക്കാം. പകർത്തി ഒരു ബോട്ടിലേക്ക് ആക്കാം.
ഇനി നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ ക്യാരറ്റിന്റെ ബീട്രൂട്ടിന്റെ ആ ബാക്കി വരുന്ന ആ സാധനം ഉണ്ടല്ലോ, അത് കളയരുത്. നന്നായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞെടുത്തിട്ട് നമുക്കത് ബോഡിയിലൊക്കെ യൂസ് ചെയ്യാം. അത് വേറൊരു പാത്രത്തിലേക്ക് വേറൊരു ബോട്ടിലേക്ക് ആക്കി വെച്ചിട്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു മെത്തേഡ്. ഇനി ഇതുപോലെ നമ്മൾ ഓയിലുകൾ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? പല ഓയിലുകളുടെ ഒപ്പം മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം, നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീമിന്റെ ഒപ്പം മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ പറയാം. വേറെ പല ഓയിലുകളും നമുക്ക് വളരെ സ്കിന്നിനും ഹെയറിനും യൂസ്ഫുൾ ആയിട്ട് ഓയിലുകളുണ്ട്. അത് പതുക്കെ പതുക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യാം. വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്.